നവീകരിച്ച ചേർപ്പ് അങ്ങാടിക്കുളം കാടുപിടിച്ച് നശിക്കുന്നു. കെട്ടുക, ഇടിയുക, നവീകരിക്കുക, നശിക്കുക എന്ന പഞ്ചായത്ത് കലാപരിപാടികളുടെ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഈ കുളം.
ചുരുങ്ങിയ കൊല്ലത്തിനുള്ളിൽ പലതവണ കുളത്തിന്റെ വശങ്ങൾ ഇടിയുകയും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി ആ ഭാഗങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്തു. ഒരിക്കൽ കരിങ്കൽ കെട്ടി മാസങ്ങൾക്കുള്ളിൽ ഇടിഞ്ഞതിന്റെ ചരിത്രവും ഈ കുളത്തിനുണ്ട്. കരിങ്കൽ കെട്ടിയ ഭാഗത്ത് മണ്ണിന്റെ അവശിഷ്ടങ്ങൾ തള്ളിയതിനാലാണ് കെട്ടിയ ഭാഗം തകരാൻ കാരണമായതെന്നാണ് പഞ്ചായത്ത് അന്ന് വിശദീകരിച്ചത്. പെരുവനം ചിറഭാഗത്തേക്ക് പോകുന്ന വഴി ഈ കുളത്തിനോട് ചേർന്നാണ്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തേക്ക് ഒട്ടേറെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ബലമില്ലാത്ത ഇത്തരം നിർമ്മിതികൾ അപകട ഭീഷണിയും ഉണ്ടാക്കുന്നു. ഈയിടെ 18 ലക്ഷം രൂപ ചെലവാക്കി നവീകരിച്ച അങ്ങാടിക്കുളം ഇന്ന് കാട് പിടിച്ചു കിടക്കുകയാണ്. അവശിഷ്ടങ്ങളും നിറഞ്ഞു കിടക്കുകയാണ്. ഇടിഞ്ഞ വശങ്ങൾ കെട്ടുമ്പോൾ വീണ്ടും ഇടിയാതിരിക്കാൻ കോൺക്രീറ്റ് കൊണ്ട് ബെൽറ്റ് പണിയണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ തങ്ങൾ പറഞ്ഞാലും പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം അതൊന്നും പരിഗണിക്കാറില്ലെന്ന് അതാത് സമയത്തെ പഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു. പഞ്ചായത്ത് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഇത്തരം അറ്റകുറ്റപ്പണികൾ അശാസ്ത്രീയമാണെന്ന ആരോപണം ശരിവെക്കുന്നതാണ് ഈയിടെ തിരുവള്ളക്കാവ് കുളത്തിന്റെ വശമിടിഞ്ഞത്. ഇങ്ങനെ ഇടിയാനാണെങ്കിൽ പിന്നെ എന്തിനാണ് വെറുതെ ലക്ഷങ്ങൾ ചെലവാക്കി പണിയുന്നത് എന്നതാണ് നാട്ടുകാരുടെ സംശയം.